യഖീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൃഢവിശ്വാസം, ഉറപ്പ്, പിന്നെ ചാഞ്ചല്യമില്ലാത്ത, സംശയമില്ലാത്ത, തറദ്ദുദില്ലാത്ത, കശക്ക എന്ന് പറയില്ല, അതില്ലാത്ത രീതിയിലുള്ള ദൃഢവിശ്വാസം അള്ളാഹുവിൻ്റെ വചനങ്ങളെക്കുറിച്ച്. സമിഅന വ അതഅന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു. അള്ളാഹുവിൻ്റെ ആയത്തുകൾ ചിലത് സമ്മ ചെയ്തിട്ട് തസ്ദീഖ് ചെയ്യാനാണ്, ചിലത് സമ്മ ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, തത്ബീഖ് ചെയ്യാനാണ്, ചിലത് തസ്ദീഖ് ചെയ്യാനാണ്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേട്ടിട്ട് ചിലത് എന്തിനുള്ളതാണ്? തത്ബീഖിനാണ്. എന്താ തത്ബീഖും തസ്ദീഖും തമ്മിൽ വ്യത്യാസം? ചിലത് സത്യപ്പെടുത്തിയിട്ട് വിശ്വസിച്ച് അംഗീകരിക്കേണ്ടതാണ്, അത് പ്രയോഗവൽക്കരിക്കാനുള്ളതല്ല. പിന്നെ വിശ്വസിക്കുക ശരിയാണ്, സമ്മതിക്കുക. മറ്റതങ്ങനെയല്ല, സത്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അത് തത്ബീഖ് കൂടിയാണ്. ഇപ്പം എന്താണ്, അത് പ്രാക്ടിക്കലാക്കണം. നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കണം, മനസ്സിലായില്ലേ? അതേസമയം പൂർവ്വകാലത്തുള്ളവരുടെ ഒരു വാർത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വാർത്ത എന്താ ചെയ്യേണ്ടത്? അതിനെ അംഗീകരിക്കുക, സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ദൃഢവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് കേട്ട് തസ്ദീഖ് ചെയ്യേണ്ടതിനെ തസ്ദീഖ് ചെയ്യുക, തത്ബീഖ് ചെയ്യേണ്ടതിനെ തത്ബീഖ് ചെയ്യുക, പ്രയോഗവൽക്കരിക്കുക.